ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മലയപ്പൊതിക്കാണ് കേട്ടോ. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ മുമ്പ് എങ്ങാണ്ടോ ഇട്ടിട്ടുണ്ട് ഒരു മലയപ്പൊതി ട്രിപ്പ്. അപ്പോൾ ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു അമ്പലത്തിക്കാണ് കേട്ടോ പോകുന്നത്. അതായത് പാറൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്. അമ്പലം എന്ന് പറഞ്ഞാൽ കെട്ടിയ അമ്പലമൊന്നുമല്ല, നമ്മളൊരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു ദൈവമുണ്ട്. അപ്പോൾ അതിലേക്ക് പോയി അവിടെ പോയി പൂജയൊക്കെ കഴിച്ച് ഫുഡൊക്കെ അവിടെ വെച്ച് അതിന് വേണ്ടി പോകാം കേട്ടോ. തലയിൽ കൂടെ ഞങ്ങൾ ഷോളൊക്കെ ഇട്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മലയപ്പൊതിക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
ആ അതന്നെ, അതിലൊരുത്തൻ കത്തിണ്ടായിരുന്നു അത് വീശിയതാണ് സംഭവം.
അപ്പം ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല എത്ര നേരം. അപ്പോൾ പറ്റിയ വീഡിയോസൊക്കെ എടുത്ത് പകർത്താം.
വീശിയത് എന്റെ കാലിലേക്ക്
ഹായ്, സുഖമാണോ മോളെ?
അതെ, സുഖമാണ്.
ആ, അപ്പോൾ നമ്മുടെ സംഗീത ചേച്ചിയുടെ ചേച്ചിയുടെ മോളാണ് ഈ കുട്ടി, നമ്മുടെ ഒരു കുട്ടിയാണ്.
കഴിച്ചു രണ്ട് ഇങ്ങനെ വെട്ടി ഇനി ഇങ്ങനെ വെട്ടി.
അമ്പാടിക്കൂട്ടൻ തൊരണ്ടിപ്പഴവും പറിച്ച് നടക്കുകയാണ്.
അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ തട്ടിയുള്ളൂ.
തൊരണ്ടിപ്പഴം ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അത് ഇങ്ങനെ ചെറുതായിട്ട് നന്നായി തട്ടിയാണെങ്കിൽ
ഞാൻ ഷോർട്സ് എടുത്തിട്ട് ഷോർട്സ് പോസ്റ്റ് കാണിച്ചു കൊടുക്കാൻ പാടി. ഈ പഴം കൈ കാണിക്ക്, കൈ കാണിക്ക്, തുറക്ക്. ഈ പഴത്തിൻ്റെ പേരാണ് തൊരണ്ടിപ്പഴം.
ഹലോ
അപ്പോൾ ഈ പഴം കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അവൻ എനിക്ക് കാണിച്ചു തരുന്നില്ല. അവിടെ നല്ലൊരു ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്.
കമ ചെയ്യ
പക്ഷേ അപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് തരില്ല എന്ന് പറഞ്ഞു. ബാക്കി അവിടുത്തെ രാവിലത്തെ കുക്കിങ്ങിലാണ്.
ഇരുന്നൂറ്റമ്പത് കാല്.
കുക്കിങ്ങിൽ ഫസ്റ്റ് ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ.
കാല് വാങ്ങിയാ മതി.
അപ്പോൾ അത് ഇതാ എല്ലാവരും കൂടിയിട്ട്
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വെക്കുവാണ്.
മതി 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 മതി. നാടൻ കോഴിയില്ല, കുറച്ചിടാ, ഒരു പിടിയിടാ.
നമ്മളൊരു അമ്പലത്തിൽ പോയി അവിടെ പോയി നമ്മൾ ഫുഡൊക്കെ വെച്ച് നമ്മളിപ്പോൾ അവിടെ നമ്മൾ അറുത്ത് പൂജ ചെയ്യാം കേട്ടോ. കോഴിയോ ആടിനോ എന്തിനു വേണമെങ്കിലും നമ്മൾ അറുത്ത് പൂജ ചെയ്ത് പിന്നെ നമ്മളതവിടെ തന്നെ ഫുഡൊക്കെ വെച്ച് ഇവിടെ തന്നെ കഴിക്കുന്നൊരു രീതിയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ആരൊക്കെ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഫാമിലിയിൽ ആൾക്കാർ പോകും, ഫ്രണ്ട്സായിട്ട് പോകും, എല്ലാവർക്കുമായിട്ട് പോവാം. അതായത് ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഇവിടുത്തെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യവും അതുപോലെ ഇറച്ചിയും ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ നമ്മൾ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുന്നതും വെക്കുന്നതും നമ്മൾ പൂജിക്കുന്നതും എല്ലാം അതൊക്കെയാണ് കേട്ടോ.
കിടക്കുമ്പോ മുറ്റത്ത് പറഞ്ഞ പോലെ അല്ലേ?
ആ
പറമ്പിൽ കിടക്കണ്ട് പറഞ്ഞ പച്ചമുളക് ഇറക്കിയാ മതി.
ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല.
ഗൈസ് ഞാൻ പറയട്ടെ, ആ ഗൈസ് ഗൈസ് അതല്ലേ നാച്ചുറാലിറ്റി. അപ്പൊ അവരവിടെ കുക്കിങ്ങിലാണ്, പൊരിഞ്ഞ കുക്കിങ്ങിലാണ്. ഞങ്ങളവിടെ ചുമ്മാ ഇരിക്കാനുള്ള അജിത ചേച്ചി നമ്മുടെ ഒരു വീഡിയോ ഒരുമിച്ച് വന്നിട്ട് കുറച്ചായി തോന്നുന്നു. അധികം വീഡിയോസ് എടുക്കാൻ സമയം കിട്ടാറില്ല ഗൈസ്. ആക്ച്വലി ഒരു ടെൻ ഡേയ്സ് ട്വന്റി ഡേയ്സ് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നും കൂടി വരും കേട്ടോ. അച്ഛൻ വന്നതിന്റെ പ്രമാണിച്ച് ഞങ്ങളൊരു മലയപ്പുതിക്കും കൂടി വരുന്നുണ്ട്. ആ ഹലോ. അപ്പൊ എല്ലാരും അതാ സംഗീ ചേച്ചി സുമി ചേച്ചി അവിടെ ഇരുന്ന് പൊരിഞ്ഞ ഉള്ളി വലിക്കലാണ് ഗൈസ്.
ഹലോ കേസ് കേക്കണം പറഞ്ഞിട്ട് പറയും. ചേച്ചിക്ക് അങ്ങോട്ട് എന്താണ് ആന്ധ്രാപ്രദേശ് വരെ നമ്മ ഫാൻസ് ഉണ്ടാക്കിണ്ടോ?
എന്റെ കൂടെ വർക്ക് ചെയ്ത ചെക്കൻ അവനാണ് പറഞ്ഞു തരിക പുതിയ വീഡിയോ അപ്ലോഡ്.
നമ്മൾ അന്ന് ക- അന്ന് കല്യാണത്തിന് പോയപ്പോഴേ, അന്ന് എറണാകുളത്ത് കല്യാണത്തിന് പോയപ്പോഴേ അവിടുന്ന് അയ്യോ ചേച്ചി നിങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ
അത് പാലക്കാട്, അത് പാലക്കാട്.
പാലക്കാട് എറണാകുളത്തെ കല്യാണം ഞാൻ അതേ ഉദ്ദേശിച്ചുള്ളൂ.
കണ്ടില്ലേ, ഇതുപോലെ തമാശയും പറഞ്ഞ് എല്ലാവരും കൂടി നല്ല രസത്തിൽ കുക്ക് ചെയ്ത് ഫുഡ് കഴിച്ച് പൂജ ചെയ്ത് അങ്ങനത്തെ ഒരു രീതിയാണ് കേട്ടോ. നമുക്കപ്പോൾ ഒരു ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതായത് തുറന്ന സ്ഥലമാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്, പൂജ കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
മുറിക്കണത് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ പച്ചമുളക് കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
സവാള വന്ന് ഇതാ വരുന്നുണ്ട്, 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 വരുന്നുണ്ട്. നാടനിലേക്ക് അങ്ങോട്ട് കൊട്ട് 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 സവാള ഇട്ടോ.
ഇനിയില്ല. ഏ
ഒരു മൂന്നെണ്ണം മതി മതി മതി, അതിക്കത് മതി, അതിക്കത് വേണ്ട.
ഞങ്ങൾ മല കയറുവാണ്.
അയ്യോ
അപ്പോൾ
ഗായ്സ് എന്ന് പറയാൻ പോലും ശക്തി ഇല്ലല്ലോ ചേച്ചി.
ആ സത്യം ഗൈസ് എന്ന് പറയാനുള്ള ശക്തിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അപ്പോൾ ട്രോൾ ചെയ്യുന്നു ഗൈസ്.
ഗായ്സ് എന്ന് പറയാൻ പോലും ശക്തി ഇല്ലല്ലോ.
അപ്പം എനിക്കൊന്നും കാണുന്നില്ല, ക്യാമറയിൽ പതിയുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയുന്നില്ല.
അവളും വേറെ കുട്ടിയാണ് ഫസ്റ്റ് കയറിയത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മലയപൊതി അമ്മ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇവിടെ വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു കേട്ടോ. ആ മരം ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, എത്ര കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, അതിങ്ങനെ കത്തി നശിച്ചു പോയിട്ട് വലിയൊരു മരമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം നിന്ന് കത്തി എന്നിട്ടാണ് ആ മരം പോയത്. കാരണം ഫയർഫോഴ്സിനോ കാര്യങ്ങൾക്കോ ഒന്നും മേലേക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയായിട്ട് ഇവിടെ ഓരോ വഴിപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വീടില്ലാത്തവർക്ക് വീട്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കെട്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് അതൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ പൂജ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. സത്യമായിട്ട് ഇവർ നമ്മൾ വിശ്വസിച്ച് പോവാണ്. ഇതിലെത്രത്തോളം സത്യമുണ്ടോ ഇല്ല നമുക്ക് അറിഞ്ഞൂടാ, നമ്മളതൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ധർമ്മപൂജ ചെയ്യില്ല. ഈ ഈ സെക്ഷനിൽ ഇവിടെ നമ്മൾ ചോറൊക്കെ വെച്ച് പച്ചരി ചോറൊക്കെ ഉണ്ട് അതിൻ്റെ ഫസ്റ്റ് വെക്കുക, അത് നിവേദിച്ചിട്ടൊരു പൂജയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാറ്. അപ്പോൾ അതിന് എല്ലാവരും പൂവൊക്കെ ഇട്ട് ചന്ദനത്തിരിയൊക്കെ ആ ഒരു നമ്മൾ വീട്ടിലൊക്കെ പൂജ ചെയ്യുന്ന പോലത്തെ ഒരു പൂജ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്യാറ്. അപ്പോൾ
നിന്റെ കയ്യിൽ ഇതാ തൂങ്ങണത്.
മൊന്തയിലിട്ടാ മതിടാ ഗിരി, അവരെടുക്കും. മതി മതി സിജു. ആ അത് ഇതാ, ഇത് ക- വലി കേട്ടോ, ഇല വലിക്കട്ടെ.
ഇവിടെ അധർമ്മ പൂജയുണ്ട്. നമ്മൾ കോഴിനെയൊക്കെ അറുത്തിട്ട്, ഞാനപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ ആയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ താഴെ വന്ന് എല്ലാവരും കൂടി ഇരുന്ന് ആ പൂജ കഴിഞ്ഞ് തേങ്ങയൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുത്ത് എല്ലാവരും അതൊക്കെ കൂട്ടി കഴിച്ച്, പിന്നെ അങ്ങനെ കുറേ എൻ്റർടൈൻമെൻറ്റ് സമയമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇത് ഫോറസ്റ്റാണ് കേട്ടോ, കാടിൻ്റെ ഉള്ളിലാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോ സ്നാക്സൊക്കെ കൊണ്ടുവന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ പരിപാടി. പിന്നെ
ശരി ശരി.
ഗൈസ്, അപ്പോൾ അവിടെ കുക്കിങ്ങിലാണ്, ചേട്ടൻ ഇളക്കിക്കൊണ്ടിരിക്കുവാണ്.
ഓ ശരി.
നമ്മൾ രണ്ടാം പ്രാവശ്യം മുകളിലേക്ക് കയറി, അതായത് ഈ കറിയൊക്കെ വെച്ച് അതിനെ കൊണ്ട് പൂജിക്കാൻ വേണ്ടി കയറി. പിന്നെ തേങ്ങയൊക്കെ ഉടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് താഴെ വന്നിട്ട് ഞാൻ പിന്നെ എനിക്ക് അധികം വീഡിയോ എടുക്കാൻ വയ്യാതായി. രണ്ട് പ്രാവശ്യം മുകളിൽ കയറി ഇറങ്ങുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ വയ്യാതായി. പിന്നെ ഞങ്ങൾ പോയത് ഇവിടേക്കാണ്.
ഞങ്ങൾ എവിടേക്ക് വന്നിരിക്കുകയാണ്? കനാലിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും എന്താ ഇരിക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ പുഴ ആരെങ്കിലും ഒരാളെ തള്ളിയിടാന്ന് വിചാരിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വീഴാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ കനാലിലും കൂടി കുറച്ച് നേരം കളിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. പിന്നെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വയ്യ, ഞാൻ ആകെ ടയേർഡായിട്ട്. ഇപ്പോൾ തന്നെ നാലഞ്ച് മണിയായിട്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.